കാട്ടാക്കട ടൗണിൽ കാറിടിച്ച് കൈക്കുഞ്ഞിനും മാതാവിനും ഗുരുതര പരിക്ക്. നെടുമങ്ങാട് സ്വദേശികൾ സഞ്ചരിച്ച കാർ അമിത വേഗത്തിലെത്തി ഇടിക്കുകയായിരുന്നു. കാട്ടാക്കട മുതിയാവിള സ്വദേശികളായ മാതാവും കുഞ്ഞുമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ അമ്മയും കുഞ്ഞും റോഡിലേക്ക് വീണു. മാതാവിനും കുഞ്ഞിനും തലയ്ക്കാണ് പരിക്കേറ്റത്. കുഞ്ഞിന്റെ പരിക്ക് കുറച്ച് ഗുരുതരമാണ്. കാട്ടാക്കട ടൗണിൽ അനധികൃത പാർക്കിംഗാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നത്. വീതി കുറഞ്ഞ റോഡിൽ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് റോഡരികിൽ പാർക്ക് ചെയ്യുന്നത്. ഇത് കാരണം ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്നു. ഇതാണ് അപകടത്തിന് കാരണമാകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാൽനട യാത്രക്കാരായ അമ്മയും കുഞ്ഞുമാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു യുവതിയെയും വാഹനം ഇടിച്ചിട്ടിരുന്നു.
വണ്ടി ഇപ്പോൾ അവിടെ പോയി, ഹോസ്പിറ്റലിൽ പോയി.
താടി.